നമസ്കാരം. നിലമ്പൂർ MLA PV Anwar Pinarayi സർക്കാരിന് നേരെ എറിഞ്ഞ ബോംബുകളുടെ പ്രതിധ്വനി പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദന്റെ സ്വന്തം തട്ടകമായ മൊറാഴയിൽ വരെ എത്തി നിൽക്കുന്നു. പിണറായിയെ ഉന്നം വെച്ച് സംസ്ഥാന ആഭ്യന്തര വകുപ്പിനെതിരെ അൻവർ എറിഞ്ഞ ബോംബുകളിലെ പൊട്ടിച്ചിതറിയ ചീളുകൾ തിരിച്ച് അൻവറിന്റെ നെഞ്ചിലേക്ക് തന്നെയാണ് തുളച്ചു കയറിയത്. എങ്കിലും പാർട്ടി സഖാക്കളുടെ ചെറിയൊരു പ്രതിഷേധത്തെ പോലും തടുക്കാനാവാത്ത ദുർബലാവസ്ഥയിലേക്ക് CPM party എത്തിയെന്നതിന് മൊറഴയേക്കാൾ വലിയൊരു ഉദാഹരണം വേറെ വേണ്ട. CPM കോട്ടയിൽ പാർട്ടി സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനെ സഖാക്കൾ തുരത്തി ഓടിച്ചു എന്ന് പറയുന്നതായിരിക്കും ഇതിനേക്കാൾ ഭംഗി. MV ഗോവിന്ദന്റെ സ്വന്തം തട്ടകത്തിൽ പ്രതിനിധികളുടെ പ്രതിഷേധത്തെ തുടർന്ന് CPM branch സമ്മേളനം മുടങ്ങിയെന്ന വാർത്ത കേരളത്തിൽ ശേഷിക്കുന്ന പാർട്ടി പ്രവർത്തകർ ഞെട്ടലോടെയായിരിക്കും കേട്ടിട്ടുണ്ടാവുക. പ്രതിനിധികൾ ഒന്നടങ്കം ബഹിഷ്കരിച്ചതോടെയാണ് ഗോവിന്ദന്റെ സ്വന്തം തട്ടകമായ മൊറാഴയിൽ സമ്മേളനം മുടങ്ങിയത്. മൊറാഴ ലോക്കൽ കമ്മിറ്റിക്ക് കീഴിലെ 5-ാം പീടിക ബ്രാഞ്ച് സമ്മേളനം ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ മുഴുവൻ പ്രതിനിധികളും ബഹിഷ്കരിക്കുകയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ, പ്രത്യേകിച്ച് CPM-ന്റെ പിറവിക്ക് ശേഷം ഇതാദ്യമായാണ് പാർട്ടി ഗ്രാമത്തിൽ നടക്കേണ്ട ബ്രാഞ്ച് സമ്മേളനം പ്രവർത്തകരായ പ്രതിനിധികളുടെ പ്രതിഷേധത്തെ തുടർന്ന് മുടങ്ങുന്നത്. അൻവർ MLA കൊളുത്തിയ പ്രതിഷേധത്തിരി കേരളത്തിലെ പാർട്ടി ഗ്രാമങ്ങളെ ഒന്നാകെ വെണ്ണീറാക്കുമോ എന്ന ആധിയാണ് പ്രമുഖ CPM നേതാക്കളിൽ ഈ സംഭവത്തോടെ ഉണ്ടാക്കിയിട്ടുള്ളത്. പ്രദേശത്തെ അംഗൻവാടി ജീവനക്കാരുടെ സ്ഥലം മാറ്റവുമായി ബന്ധപ്പെട്ട പ്രശ്നം പരിഹരിക്കാത്തതിൽ അംഗങ്ങളിൽ നിന്നുമുണ്ടായ പ്രതിഷേധാഗ്നിയാണ് ഇത്തരമൊരു നിലപാടിലേക്ക് എത്താൻ മുഖ്യ കാരണമായത്. എങ്കിലും CPM നേതൃത്വത്തോടും പിണറായിയുടെ ഭരണ സംവിധാനത്തോടുമുള്ള കടുത്ത പ്രതിഷേധം പ്രതിനിധികൾ ഉള്ളിൽ സൂക്ഷിക്കുന്നു എന്നതിന്റെ തെളിവ് തന്നെയാണ് മൊറാഴയിലെ സംഭവം കേരളത്തോട് വിളിച്ചു പറയുന്നത്. ദേവർകുന്ന് അംഗൻവാടിയിലെ ഹെൽപ്പറുടെ സ്ഥലം മാറ്റ പ്രശ്നത്തിലാണ് സഖാക്കൾ പാർട്ടി നേതൃത്വത്തിനും സർക്കാരിനും നേരെ തിരിഞ്ഞത്. പ്രശ്നം പരിഹരിക്കാതെ സമ്മേളനം നടത്തരുത് എന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു സഖാക്കൾ. ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങളുമായി നേതാക്കൾ ചർച്ച നടത്തി. ലോക്കൽ കമ്മിറ്റി നേതാക്കൾ ഏരിയ നേതൃത്വവുമായി ബന്ധപ്പെട്ടു. പ്രശ്നപരിഹാരം ഉണ്ടാവാതായപ്പോൾ സമ്മേളനം തുടർന്ന് ഒഴിവാക്കുകയായിരുന്നു. CPM-ന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഇത്തരമൊരു സംഭവം അരങ്ങേറുന്നത്. പാർട്ടി സംസ്ഥാന സെക്രട്ടറിയുടെ തട്ടകത്തിൽ അതീവ ഗുരുതരമായ അച്ചടക്ക ലംഘനം തന്നെയാണ് നടന്നത്. എന്നാൽ പാർട്ടി ഗ്രാമമായ മൊറാഴയിൽ കൂട്ട അച്ചടക്ക നടപടി സ്വീകരിക്കുന്നത് ദോഷം ചെയ്യുമെന്നാണ് CPM Kannur ജില്ലാ കമ്മിറ്റിയുടെ തുടർന്നുണ്ടായ വിലയിരുത്തൽ. പ്രവർത്തകർക്കെതിരെ അച്ചടക്ക നടപടിയുണ്ടായാൽ പാർട്ടി ഗ്രാമം തക്കം പാർത്തിരിക്കുന്ന BJP കൊണ്ടുപോയേക്കുമെന്ന ഭയവും CPM നേതാക്കളിലുണ്ട്. സംഭവത്തിൽ പാർട്ടി തല പതിവ് സ്റ്റൈൽ അന്വേഷണവും നടക്കുന്നുണ്ട്.
പ്രതിനിധികളായ പാർട്ടി അംഗങ്ങൾ ബഹിഷ്കരിച്ചതിനാൽ മാറ്റിവെച്ച ബ്രാഞ്ച് സമ്മേളനം മറ്റൊരു ദിവസം നടത്താനാണ് തീരുമാനം. ബ്രാഞ്ച് സെക്രട്ടറി ഉൾപ്പെടെ മുഴുവൻ പേരും പ്രതിഷേധ സൂചകമായി വിട്ടുനിന്നതാണ് CPMന് കടുത്ത പ്രതിസന്ധിയുണ്ടാക്കിയത്. 14 മെമ്പർമാരാണ് ബ്രാഞ്ചിലുള്ളത്. സ്ത്രീകളടക്കമുള്ള ബ്രാഞ്ച് മെമ്പർമാർ പ്രതിഷേധ സൂചകമായാണ് സമ്മേളനം ബഹിഷ്കരിച്ച് വിട്ടുനിന്നത്. ബ്രാഞ്ച് അതിർത്തിയിലെ ദേവർകുന്ന് അംഗൻവാടിയുമായി ബന്ധപ്പെട്ട പ്രശ്നം പരിഹരിക്കാതെ ഒരു ബ്രാഞ്ച് സമ്മേളനവും ഇവിടെ നടത്താൻ വിടില്ല എന്ന നിലപാടിലായിരുന്നു അവർ. പ്രശ്നം അടിയന്തരമായി പരിഹരിക്കുമെന്ന് നേതൃത്വം ഉറപ്പു നൽകിയിരുന്നുവെങ്കിലും പ്രശ്നം പരിഹരിക്കാൻ 3 മണിക്കൂർ സമയം നേതാക്കൾക്ക് സഖാക്കൾ അനുവദിച്ചു നൽകുകയാണുണ്ടായത്. ആന്തൂർ നഗരസഭ ഇറക്കിയ ഉത്തരവ് ഒറ്റ ദിവസം കൊണ്ട് തിരുത്തിയിറക്കാൻ കഴിയില്ല എന്ന് തുടർന്ന് അറിയിച്ചതോടെ സമ്മേളനം നടത്തേണ്ട എന്ന തീരുമാനമെടുക്കുകയായിരുന്നു.